A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കണക്കിലെ മറ്റൊരു അധ്യായമാണ്. കണക്കും ഇംഗ്ലീഷുമാണ് മിക്കവർക്കും ബുദ്ധിമുട്ടുള്ള വിഷയം. ഇത് രണ്ടും കൂടിയിട്ടുള്ള ഒരു അധ്യായമായാലോ, നമുക്ക് നോക്കാം.
നമുക്ക് ഗണിതശാസ്ത്ര പ്രവർത്തനത്തിലേക്ക് പ്രവേശിക്കാം. ആദ്യമായി നമ്മൾ ഇവിടെ ആറാം ക്ലാസ് സെലക്ട് ചെയ്യുന്നു. അക്ഷരഗണിതം എന്ന പുതിയ ഗണിതശാസ്ത്ര ശാഖ ആരംഭിക്കുന്നത് ആറാം ക്ലാസ്സിലാണ്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഇത് ബീജഗണിതം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വലിയ ഒരു ഗണിതശാസ്ത്ര ശാഖയാണ് ബീജഗണിതം എന്ന് നമുക്കറിയാം. പലരെയും കുഴക്കുന്ന ഒരു ഗണിതശാസ്ത്ര ശാഖയുമാണ്. എന്നാൽ ഈ ഗണിതശാസ്ത്ര ശാഖ ഇല്ലായിരുന്നുവെങ്കിൽ ഗണിതത്തിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും? നമുക്കൊന്ന് ഒരു ഏകദേശ രൂപം കാണാം. നമ്മളിവിടെ പൂജ്യം സെലക്ട് ചെയ്യുന്നു, ഒന്നും സെലക്ട് ചെയ്യുന്നു. ഇവിടെ സെലക്ട് ചെയ്താൽ നമുക്ക് ഇവിടെ കിട്ടുന്ന ഈ വിൻഡോ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ മൂന്ന് എന്ന് സെലക്ട് ചെയ്യുന്നു. നമ്മളിവിടെ ഒരു ഐറ്റം ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന മേശയാണ്. അപ്പോൾ മേശ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അനുബന്ധ ഐറ്റമായ കസേര ഇവിടെ ഓട്ടോമാറ്റിക്കായി വരുന്നു. മൂന്ന് മേശക്കും നമ്മളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കിയാണ്. മൂന്ന് മേശക്കും എത്ര കസേര വേണം? ഒരു രണ്ട് കസേര ആയിക്കോട്ടെ. രണ്ട് കസേരയ്ക്കും കൂടിയുള്ള വിലയാണ് മൂവായിരത്തി എണ്ണൂറ് രൂപ എന്നുള്ള ഒരു വസ്തുത ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമ്മൾ പൂജ്യം എന്നുള്ളതിന് കൊടുത്തിരിക്കുന്നതും അതേ വസ്തുതയാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇത് മുഴുവനായിട്ടും അക്ഷരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവയിൽ ഇവിടെ ഒന്ന് എന്നുള്ള കള്ളിയിൽ കൊടുത്തിരിക്കുന്നത് മേശയുടെയും കസേരയുടെയും എണ്ണവും അവയുടെ വിലയും അക്കത്തിൽ കൊടുത്തിരിക്കുന്നു എന്നുള്ള ഒരു വ്യത്യാസമുണ്ട്. ഇത് രണ്ടും ഒരേ വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടിനും കൂടിയായിട്ട് ഇത് പൂജ്യം എന്നത് ഒന്ന് എന്നും നമ്പർ കൊടുത്തിരിക്കുന്നത് അതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് തമ്മിലുള്ള വ്യത്യാസം ഇവിടെ മുഴുവനായി അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്നു, വില അടക്കമുള്ളത്. നമ്മൾ അടുത്ത കള്ളി സെലക്ട് ചെയ്യുന്നു. രണ്ട് എന്ന് സെലക്ട് ചെയ്താൽ നമ്മൾക്ക് അടുത്ത ഭാഗം കിട്ടിയിരിക്കുന്നു. ഇവിടെ നോക്കുക, ഇവിടെ രണ്ട് മേശക്കും മൂന്ന് കസേരക്കും കൂടി വില മൂവായിരത്തി ഇരുന്നൂറ് രൂപ എന്ന്. അപ്പോൾ ഇത് നേരത്തെ കൊടുത്തിരിക്കുന്ന അതേപോലെയുള്ളൊരു പ്രസ്താവന തന്നെയാണ്. ഈ പ്രസ്താവനയിലും രണ്ട് മൂന്ന് എന്നീ എണ്ണങ്ങളും വിലയും കൊടുത്തിരിക്കുന്നത് അക്കങ്ങളിലാണ് എന്ന് കാണാം. നമ്മൾ ഇതിൽ നിന്നും കണ്ടെത്തേണ്ടത് ഇവയുടെ വില കണ്ടെത്താനാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. ഈ വില കണ്ടെത്താൻ നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് മൂന്ന് മേശയ്ക്കും രണ്ട് കസേരക്കും കൂടിയുള്ള വില കണ്ടെത്തിയിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ട് മേശയ്ക്കും മൂന്ന് കസേരക്കും കൂടിയുള്ള വില കിട്ടിയിട്ടുണ്ട്. ഇവ ഉപയോഗിച്ച് നമുക്ക് ഓരോന്നിൻ്റെയും വില എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. അതിനുവേണ്ടി നമ്മൾക്ക് എന്ത് ചെയ്യാം? മൂന്ന് മേശയും രണ്ട് കസേരയും കൂട്ടിയാൽ നമുക്കറിയാം അഞ്ച് മേശയായി. മൂന്ന് രണ്ട് കസേരയും മൂന്ന് കസേരയും കൂട്ടിയാൽ അതുപോലെ അഞ്ച് കസേരയും. മൂന്ന് മേശയും രണ്ട് മേശയും കൂട്ടുമ്പോൾ അഞ്ച് മേശ കിട്ടുന്നു. അതുപോലെ തന്നെ രണ്ട് കസേരയും മൂന്ന് കസേരയും കൂട്ടിയപ്പോൾ അഞ്ച് കസേര കിട്ടുന്നു. ഇതിൽ നിന്ന് അഞ്ച് മേശക്കും അഞ്ച് കസേരക്കും കൂടിയുള്ള വില മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി ഇരുന്നൂറ് കൂട്ടിയാൽ ഏഴായിരം എന്ന് കിട്ടും. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ ഭർത്താവ് പോയി മൂന്ന് മേശയും രണ്ട് കസേരയും വാങ്ങി വന്നു. മൂവായിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് സാധനങ്ങൾ വാങ്ങി. ഭാര്യ രണ്ട് മേശയും മൂന്ന് കസേരയും വാങ്ങി വന്നു, മൂവായിരത്തി എണ്ണൂറ് രൂപ കൊടുത്തു. ആ വീട്ടിലപ്പോൾ അഞ്ച് മേശയും അഞ്ച് കസേരയും കിട്ടി. മൂവായിരത്തി എണ്ണൂറ് ഭർത്താവ് കൊടുത്തതും മൂവായിരത്തി ഇരുന്നൂറ് ഭാര്യ കൊടുത്തതും ഏഴായിരം രൂപ ചെലവുമായി. ഇതിൽ നിന്ന് നമ്മൾക്ക് അടുത്ത കള്ളിയിൽ നോക്കുക. ഈ വസ്തുത തന്നെ നമ്മൾ എ പ്ലസ് ബി മേശയെ എ എന്ന അക്ഷരം കൊണ്ടും കസേര എന്ന വാക്കിനെ കേവലം ബി എന്ന അക്ഷരം കൊണ്ടും സൂചിപ്പിച്ചിരിക്കുന്നതായി കാണാം. മറ്റൊരു വസ്തുത ഇവിടെ എ പ്ലസ് ബി മേശ കസേര ഒരൊറ്റ യൂണിറ്റായിട്ട് അഞ്ചായി അഞ്ച് അഞ്ചിൻ്റെ ഒരു ഗ്രൂപ്പായിട്ട് ഇട്ടിരിക്കുന്നു. വീട്ടിൽ മേശയും കസേരയും വ്യത്യസ്ത സ്ഥലങ്ങളിലായിട്ട് അഞ്ച് സ്ഥലത്തായിട്ട് ഇട്ടിരിക്കുന്നെന്ന് വിചാരിക്കുക. അത് അഞ്ച് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ അഞ്ച് ഗ്രൂപ്പിന് എ പ്ലസ് ബി എന്ന രീതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നു. അതിന് ആകെ വില ഏഴായിരം രൂപയാണ്. നമ്മൾ അഞ്ചാമത്തെ നമ്പർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾക്ക് സെലക്ട് ചെയ്യാനുണ്ട്. നമ്മൾ ഇവിടെ സെലക്ട് ചെയ്യുന്നത് ഇംഗ്ലീഷ് അക്ഷരത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഇവിടെ തന്നെ നമ്മൾ എ ബി എന്ന് ഉപയോഗിച്ചു, മലയാള അക്ഷരത്തിലായിരുന്നു. അത് നമ്മൾ ഒന്നും കൂടി മാറ്റിയിട്ട് ഇംഗ്ലീഷ് അക്ഷരത്തിലേക്ക് കുറച്ചും കൂടി നമുക്ക് സൗകര്യപ്രദമായി ഉപയോഗിക്കാവുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് മാത്രം. ഇപ്പോൾ നമ്മൾ ഇവിടെ ആയിരത്തി നാനൂറ് അഞ്ച് എ പ്ലസ് ബി ഏഴായിരമായിരുന്നു. അതുകൊണ്ട് ഒരു എ പ്ലസ് ബി എന്താണ് ചെയ്യേണ്ടത്? ഏഴായിരത്തിനെ അഞ്ച് തുല്യ ഭാഗമാക്കിയാൽ ഓരോ ഭാഗവും ആയിരത്തി നാനൂറ് വീതമുണ്ടായിരിക്കും. അതായിരിക്കും ഒരു എ പ്ലസ് ബി. ഒരു എ പ്ലസ് ബി, എ എന്ന് പറഞ്ഞാൽ ഒരു മേശയുടെ വില, ബി എന്ന് പറഞ്ഞാൽ ഒരു കസേരയുടെ വില. ഒരു മേശയുടെയും കസേരയുടെയും വില ആയിരത്തി നാനൂറ് എന്ന നിഗമനത്തിൽ നാം എത്തിയിരിക്കുന്നതായി കാണാം. ഒരു ആള് ഒരു ഷോപ്പിൽ ചെന്ന് രണ്ട് മേശയും മൂന്ന് കസേരയും വാങ്ങുന്നു. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിലയായി നൽകും. വീട്ടിലെത്തിയപ്പോൾ ഭാര്യ പറയുന്നു, കസേര വീട്ടിൽ ഇഷ്ടം പോലെയുണ്ട്, മേശയാണ് കുറവുള്ളത് എന്ന് പറയും. അപ്പോൾ അദ്ദേഹം എന്തു ചെയ്യും? അദ്ദേഹം ഈ മൂന്ന് മേ കസേരയും രണ്ട് മേശയുമായി വീണ്ടും ഷോപ്പിലെത്തി കടക്കാരനോട് പറയുന്നു, എനിക്ക് രണ്ട് മേശയും മൂന്ന് കസേരയുമല്ല, മൂന്ന് മേശയും രണ്ട് കസേരയുമാണ് വേണ്ടത് എന്ന് പറയും. അപ്പോൾ കടക്കാരനും പറഞ്ഞു, നിങ്ങൾ മൂന്ന് മേശയും രണ്ട് മേശയും മൂന്ന് കസേരയും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് കൊണ്ടുവന്ന ആവശ്യം? ഒരു കസേര കൊണ്ടുവന്ന് ഒരു മേശ കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്ന്. ഒരു മേശ കസേര കൊടുത്തു ഒരു മേശ വാങ്ങിയാൽ മതിയായിരുന്നു. അപ്പോൾ അയാൾക്ക് എന്തായി? മൂന്ന് മേശയും മൂന്ന് കസേരയും കിട്ടുമായിരുന്നു എന്ന്. അപ്പോൾ അയാൾ തിരിച്ചു കൊടുക്കേണ്ട, അധികമായി കൊടുക്കേണ്ടത് മൂവായിരത്തി എണ്ണൂറാണ് മൂന്ന് മേശക്കും രണ്ട് കസേരക്കുമുള്ള വില. അയാളിപ്പം കൊടുത്തത് രണ്ട് മേശക്കും മൂന്ന് കസേരക്കുള്ള വിലയായ മൂവായിരത്തി ഇരുന്നൂറാണ്. അപ്പോൾ അത് നമ്മൾ അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് ഓപ്പൺ ചെയ്താൽ നമുക്ക് കിട്ടുന്നത് നോക്കുക. എ നമുക്കറിയാം മേശയാണ്, ബി അറിയാം കസേരയാണ്. മേശയിൽ നിന്ന് കസേരയുടെ വില കുറച്ചാൽ, അതായത് മൂവായിരത്തി എണ്ണൂറ് എന്നുള്ളതിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് എന്നത് കുറച്ചാൽ, നമ്മൾ പറഞ്ഞു ഒരു കസേര അങ്ങ് കൊണ്ടുപോയി ഒരു മേശ കൊണ്ടുവന്നാൽ മതിയായിരുന്നു എന്ന്. അതായത് മേശയുടെയും കസേരയുടെയും മേശ മാറ്റി കസേരയാക്കുമ്പോൾ മൂവായിരത്തി എണ്ണൂറിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് തമ്മിലുള്ള വ്യത്യാസമായ അറുന്നൂറ് രൂപയാണ് ഒരു മേശയും ഒരു കസേരയും തമ്മിലുള്ള വില വ്യത്യാസം എന്ന് കാണാം.
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നു രണ്ട് എ രണ്ടായിരം എന്ന്. എങ്ങനെ കിട്ടുന്നു? നമുക്ക് മറ്റൊരു ഉദാഹരണം നോക്കാം. ഒരാൾ കടയിൽ പോയി എ പ്ലസ് ബി വാങ്ങി. നമുക്കറിയാം എ പ്ലസ് ബി എന്താണ്? ഒരു മേശയും ഒരു കസാരയും വാങ്ങി. എങ്കിൽ അയാൾ നൽകേണ്ടത് ആയിരത്തി നാനൂറ് രൂപയാണ്. വാങ്ങി വരുമ്പോൾ ഭർത്താവിനോട് ഭാര്യ പറയുന്നു, എ പ്ലസ് ബി അല്ല, അതായത് ഒരു മേശയും ഒരു കസേരയും അല്ല വാങ്ങേണ്ടത്, നമുക്ക് കസേര ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, കസേര കൊടുത്തിട്ട് ഒരു മേശയും കൂടി വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പോയിട്ട് അത് വാങ്ങിക്കൊണ്ടുവരുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ എത്ര കൊടുക്കേണ്ടി വരും? ഒരു മേശക്കും ഒരു കസേരക്കും കൂടി കൊടുത്തത് ആയിരത്തി നാനൂറ് രൂപയാണ്. നമ്മൾ കണ്ടു ഒരു കസേരയും ഒരു മേശയും തമ്മിലുള്ള വ്യത്യാസം അറുന്നൂറ് രൂപയാണ്. അപ്പോൾ അയാൾ എത്ര കൊടുക്കേണ്ടി വരും? ആയിരത്തി നാനൂറ് നോട് കൂടി ഒരു അറുന്നൂറും കൂടി കൊടുക്കണം. അപ്പോൾ നമുക്ക് മനസ്സ് കിട്ടിയത് രണ്ട് മേശയാണ്, കൊടുത്തത് ആയിരത്തി നാനൂറും അറുന്നൂറും കൂട്ടിയിട്ടുള്ള രണ്ടായിരം രൂപയാണ് എന്ന് കാണാം. നമുക്ക് അടുത്ത വരി ഓപ്പൺ ചെയ്യാം. എട്ട് രണ്ട് എ രണ്ടായിരമാണെങ്കിൽ എ എത്രയാണ്? രണ്ടായിരം ബൈ രണ്ട് is equal to ആയിരം എന്ന് വരും. അതായത് ഒരു മേശയുടെ വില ആയിരം രൂപ എന്ന് കിട്ടും. അവസാനമായി നമുക്ക് കസേരയുടെ വില കണ്ടെത്താം. ബി, കസേരയുടെ വില നാനൂറ് രൂപ. എങ്ങനെ കിട്ടുന്നു? കസേരയും മേശയും തമ്മിലുള്ള വ്യത്യാസം എ മൈനസ് ബി അറുന്നൂറായിരുന്നു. അപ്പോൾ ആയിരത്തിൽ നിന്ന് അറുന്നൂറ് കുറച്ചാൽ നാനൂറ്. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ മേശയുടെയും കസേരയുടെയും വില കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിന് നമ്മൾ നമ്മൾക്ക് എളുപ്പമാക്കി തന്നത് ബീജഗണിത വാക്യങ്ങളാണ്. അക്ഷരങ്ങൾ ഉപയോഗിച്ച് നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ ഈ കണക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് ബീജഗണിതം ഒരു ബാധ്യതയല്ല, നമുക്കൊരു സഹായിയാണ് എന്ന് ഈ പ്രവർത്തനത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
ഈ മൾട്ടിമീഡിയ പ്രവർത്തനം ഉപയോഗിച്ച് നമ്മൾ മേശയുടെയും കസേരയും വിലയാണ് ഇപ്പോൾ കണ്ടെത്തിയത്. നമുക്ക് ഇതിൽ ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ട് മറ്റ് പല വസ്തുക്കളെയും ബുക്ക്, പെൻസില്, അതുപോലെ തന്നെ മറ്റൊരിനം ബെഞ്ച്, ഡെസ്ക്, അതുപോലെ ഷർട്ട്, പാൻസ്, ബ്ലൗസ്, പാവാട, എ ബി എന്നിങ്ങനെ കുറേ ഇനങ്ങളുടെ വില നമുക്ക് കണ്ടെത്താം. അതുപോലെ നമ്മൾ കൊടുത്തിരിക്കുന്നത് മൂന്ന് രണ്ട് എന്നായിരുന്നു. അത് നമുക്ക് മാറ്റിയിട്ട് ഇരുപത് വരെയുള്ള ഏത് സംഖ്യയും നമുക്ക് ഇവിടെ തിരഞ്ഞെടുത്തിട്ട് വില നിർണ്ണയിക്കാവുന്നതാണ്. അങ്ങനെ പല ഓപ്ഷൻസും ഇവിടെയുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുകയും വിലകൾ കാണാവുന്നതും ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ എ ബി എന്ന രണ്ട് ചരങ്ങളാണ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഏതക്ഷരങ്ങളുമായിട്ട് മാറ്റാവുന്നതാണ്. ഇപ്പം എക്സ് വൈ എന്ന് വേണമെങ്കിൽ അങ്ങനെ മാറ്റാവുന്നതാണ്. അതിനുവേണ്ടി ഇവിടെ സെലക്ട് ചെയ്ത് എൻ്റർ ചെയ്യുക. അതുപോലെ മൊത്തം വില, ആകെ വില പതിനഞ്ച് ബെഞ്ച് രണ്ട് പന്ത്രണ്ട് ഡെസ്ക്, ആകെ വില എൻ്റർ ചെയ്യേണ്ടത് ഏറ്റവും താഴെയാണ്. ഇവിടെ ഒരു പോപ്പപ്പ് കാണും, വില താഴെ ചേർക്കുക. താഴെ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് ചേർക്കേണ്ടത്. ഇവിടെ നമ്മൾ വില ചേർക്കുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ റോയിൽ ചേർക്കേണ്ട വില വരി മൂന്നിൽ ഇവിടെയാണ് ചേർക്കേണ്ടത്. അത് നമ്മൾ ഇവിടെ ചേർക്കുന്നു. ഇങ്ങനെ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും വന്നിരിക്കുന്നത് നമ്മൾക്ക് പ്രസക്തമായ ആ കള്ളിയിൽ തന്നെയാണ്. നമുക്കിവിടെ പോയി നോക്കാം. ഈ വില നമ്മൾ എൻ്റർ ചെയ്ത വില ഇവിടെ വന്നിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് വില നിർണ്ണയിക്കാവുന്നതാണ്. അപ്പം അതിന് ശേഷമുള്ള ഈ കള്ളികൾ നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടാണ് കണക്ക് ചെയ്ത് നമ്മളുടെ വിലകൾ ശരിയാണോ എന്ന് ഇതിൽ പരിശോധിക്കാവുന്നതാണ്. ഈ കള്ളികൾ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഈ രീതിയിലാണ് കണക്കുകൾ നമുക്ക് പുതുതായി ഉണ്ടാക്കാം. ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ബെഞ്ചിൻ്റെയും ഒരു ഡെസ്കിൻ്റെയും അല്ലെങ്കിൽ ഒരു ഓരോ ഇനങ്ങളുടെ വിലയാണ് കിട്ടേണ്ടത്. എന്നിട്ട് ചോദ്യങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഈ കള്ളിയിൽ വില എൻ്റർ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ചോദ്യങ്ങൾ നിർമ്മിക്കുകയാണ്. അതിനുവേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് പാസ്വേഡും ഈ പ്രവർത്തനവും അയച്ചു തരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, താല്പര്യമുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ പ്രവർത്തനം അയച്ചു തരുന്നതിൽ വിരോധമില്ല. നമ്പർ വാട്സപ്പ് നമ്പറിലൂടെ അയച്ചു തരാവുന്നതേ ഉള്ളൂ. ഇംഗ്ലീഷ് മീഡിയം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം they can enter here, their activities here, they have to select here, then the same window is appearing here. They can do as we have done in the Malayalam version. So let's go to the Malayalam version again. That to enter, then that's it. നിങ്ങൾക്ക് ഈ പ്രവർത്തനം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്പർ അയച്ചു തരിക.
നമ്മുടെ ക്ലാസ് ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മറ്റും പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ വിട.